ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ആകായാലോ. ഞാൻ മീഷോന്ന് മേടിച്ചൊരു ടോപ്പും വാച്ചും ഐലൈനറുമാണ്. അപ്പോൾ വാച്ചാണെങ്കിൽ ഞാൻ രണ്ട് പ്രാവശ്യം തലതിരിച്ചിട്ടു, ലാസ്റ്റ് ശരിയാക്കി ഇട്ടു. വീഡിയോ ഒക്കെ എടുക്കുന്ന വെപ്രാളത്തിലാകാം അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ റെഡിയായി പോകുന്നത് ഫോട്ടോ എടുക്കാനാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ്, കുറച്ച് നടക്കണം. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ആ സമയത്ത് നല്ല മഴ പെയ്തു. കുടയുള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ നമ്മൾ പകുതി വഴിയാകുമ്പോഴായിരിക്കും ഈ മഴ വരുന്നല്ലേ. ഇപ്പോഴത്തെ മഴയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പണ്ട് 10 12 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നടന്നാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് നടന്നു പോകാമെന്ന്. പിന്നെ കാവുമ്പാകം എന്ന സ്ഥലത്തെ ഒരു ശിവന്റെ ഒരു പ്രതിഷ്ഠ പോലെയാണ്, നല്ല രസമുണ്ട് അല്ലേ, പൂന്തോട്ടമൊക്കെ പോലെ. പനനൊങ്ക് നമ്മൾ ഈ ഭാഗത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, അത് കണ്ടു. ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ മാംഗോസ്റ്റിൻ സംഭവങ്ങളൊക്കെ കണ്ടേ. അപ്പോൾ ഞാനൊന്നും മേടിച്ചില്ല, വിലയൊന്നും ചോദിച്ചില്ല. ഇത് മണിപ്പുഴയാറാണേ. വരുന്ന വഴി പായസക്കടയൊക്കെ കണ്ട് ഒരു ദിവസം ടേസ്റ്റ് ചെയ്യണമെന്നുണ്ട്.